ജയ ജയ രാം ശ്രീരാം ജയ രാം ജയ ജയ രാം.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തിരുവോണനാളിൽ സമർപ്പിക്കുന്ന ഓണവില്ലാണ് Ayodhya യിലേക്ക് ഉപഹാരമായി നൽകിയത്. ശ്രീരാമസ്വാമിയുടെ പ്രാണപ്രതിഷ്ഠയുടെ ഭാഗമായാണ് രണ്ട് ഓണവില്ലുകൾ നൽകാൻ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം തീരുമാനിച്ചത്. തന്ത്രി ബ്രഹ്മശ്രീ തരണനല്ലൂർ സതീശൻ നമ്പൂതിരിപ്പാടാണ് Onavillu സമർപ്പണം നിർദ്ദേശിച്ചത്. ക്ഷേത്രത്തിനുള്ള ശ്രീരാമദേവബന്ധം വിശേഷമായി കണ്ടാണ് ഈ തീരുമാനം. കിഴക്കേ നടയിൽ നടന്ന ചടങ്ങിൽ തന്ത്രി Onavillu ശ്രീരാമതീർത്ഥം ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾക്ക് കൈമാറി. ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ ശ്രീ പത്മനാഭസ്വാമിക്ക് Onavillu ചാർത്തുന്നത് ശ്രീരാമബന്ധം ഉള്ളതുകൊണ്ടാണെന്ന് ക്ഷേത്രം വിശേഷിപ്പിക്കുന്നു. പ്രധാന മൂർത്തിക്കൊപ്പം ശ്രീരാമനെയും നരസിംഹമൂർത്തിയെയും ശ്രീകൃഷ്ണനെയും ആരാധിക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. മാത്രമല്ല, രാവിലെയും വൈകിട്ടും നട തുറന്നടയ്ക്കുന്നതുവരെ നിത്യേന രാമായണ പാരായണം മുടക്കമില്ലാതെ നടക്കുന്ന ക്ഷേത്രമാണ്. കൂടാതെ ശയനരൂപത്തിലുള്ള മഹാവിഷ്ണുവിനെ ശ്രീരാമനായി കണക്കാക്കുന്ന സമ്പ്രദായമുണ്ടെന്നും ക്ഷേത്രാധികാരികൾ പറയുന്നു. ഏറ്റുവാങ്ങിയ ഓണവില്ലുകൾ രഥത്തിലേറ്റി താലപ്പൊലിയുടെയും പഞ്ചവാദ്യങ്ങളുടെയും അകമ്പടിയിൽ ക്ഷേത്രനടകളിൽ പ്രദക്ഷിണം ചെയ്തു. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.